നമസ്കാരം. നമ്മൾ ഫെഡറൽ ബാങ്കിൻ്റെ ലോഗോ ചേഞ്ച് ചെയ്ത ഒരു കാര്യം, റീബ്രാൻഡ് ചെയ്തൊരു കാര്യമാണ് പറയണത്. ആക്ച്വലി ഫെഡറൽ ബാങ്കിൻ്റെ ആദ്യത്തെ ലോഗോ നിങ്ങൾക്കറിയാം, ഒരു കലപ്പ ഏന്തിയ കർഷകനായിരുന്നു, ഒരു റൗണ്ടിൻ്റെ ഉള്ളിൽ ഒരു സംഭവം അതായിരുന്നു. അപ്പോൾ ഫെഡറൽ ബാങ്ക് എന്ന് അന്ന് എഴുതിയിട്ടുണ്ടായിരുന്നത് ഫുള്ള് ക്യാപിറ്റൽ ലെറ്ററിലാണ്. അതിൻ്റെ അടിയിൽ അവർ your perfect banking partner എന്നുള്ളൊരു സ്ലോഗൻ ഉണ്ടായിരുന്നു. അത് സ്റ്റിൽ ഇപ്പോഴും അങ്ങനെ കണ്ടിന്യൂ ചെയ്യാണ്, അത് മാറിയിട്ടില്ല. Your perfect banking partner എന്നുള്ളത് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാണ്. എന്നാൽ അവരുടെ ലോഗോ ആ ലോഗോയിൽ നിന്ന് മാറ്റിയിട്ട് അവർ വേറെ ഒരു ലോഗോ കുറച്ച് കാലം മുന്നേ ആക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൃത്യമായിട്ടുള്ള വർഷം എനിക്കറിയില്ല. ആ ലോഗോയിൽ അവരുടെ എഫ് എന്നാണ് എഴുതിയിട്ടുള്ളത്. അതിൻ്റെ നടുക്കിലുള്ള ഒരു ലൈൻ അതൊരു മഞ്ഞ കളറിലായിരുന്നു. ഇപ്പോൾ 2026 ജനുവരിയിൽ, ജനുവരി 5-ാം തീയതി എന്നാണ് എൻ്റെ ആ ഡേറ്റ് എനിക്ക് തോന്നുന്നത്. അന്ന് അവർ ആ ലോഗോ മാറ്റി പൂർണ്ണമായിട്ടും നീല കളറിലുള്ള ഒരു ഫോർച്യൂണ വേവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലോഗോ ആണ് ഇപ്പോൾ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിലും ബേസിക്കലി എഫ് എന്ന് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. പക്ഷേ അത് മുന്നത് മുട്ടിയിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം അത് മുട്ടാതെയാണ് ആ മൂന്ന് എഫിൻ്റെ വേവുകൾ നിൽക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ടൈപ്പോഗ്രാഫിയിലും ചെറിയ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ടൈപ്പോഗ്രാഫി എന്ന് പറയുമ്പോൾ മുന്നേ അവർ എഴുതിയിട്ടുണ്ടായിരുന്നത് ഫെഡറൽ ബാങ്ക് എന്ന് കംപ്ലീറ്റ് ക്യാപിറ്റൽ ലെറ്ററിലാണ് ഉണ്ടായിരുന്നത്. ക്യാപിറ്റൽ ലെറ്ററിൽ ഒരു ബോക്സ്, നീല ബോക്സിൻ്റെ ഉള്ളിൽ ഫെഡറൽ ബാങ്ക് എന്ന് എഴുതിയിരിക്കുകയായിരുന്നു. എന്നാൽ അത് മാറ്റി ഇപ്പോൾ അവർ ഫെഡറൽ ബാങ്കിൻ്റെ എഫും ബിയും മാത്രം സ്റ്റിൽ ക്യാപിറ്റലായിട്ട് കണ്ടിന്യൂ ചെയ്യാണ്. ബാക്കിയുള്ളതൊക്കെ സ്മോൾ ലെറ്ററിലേക്ക് മാറ്റി. സ്മോൾ ലെറ്ററിലേക്ക് മാറ്റിയെന്ന് മാത്രമല്ല, അത് അവരുടെ ഈ ലെറ്ററുകളുടെ എഡ്ജുകളൊക്കെ റൗണ്ടഡ് ആക്കിയിട്ട് മാറ്റി എന്നുള്ളതാണ് വേറെ ഒരു പ്രധാനപ്പെട്ട ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം. പിന്നെ അവരുടെ ഒരു ബോക്സ് ബാക്കിലുണ്ടായിരുന്നു, നീല കളറിലുള്ളൊരു ബോക്സ് ഉണ്ടായിരുന്നു, അതെടുത്ത് മാറ്റി. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യണത്, റീബ്രാൻഡ് ചെയ്യണത്, എന്തിനാണ് ഇങ്ങനെ ലോഗോ മാറ്റണത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, കാലങ്ങൾ മാറുന്നതിനനുസരിച്ചിട്ട് ടാർഗറ്റഡ് ഓഡിയൻസ് മാറും, വ്യത്യാസങ്ങൾ വരും. അങ്ങനെ വരുമ്പോൾ ഒരു 94 വർഷമായി ഫെഡറൽ ബാങ്ക് ഇപ്പോൾ കേരളത്തിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. ആദ്യകാലത്ത് അവരുടെ ടാർഗറ്റഡ് ഓഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിറ്റി, റിലീജിയസ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. പ്ലസ് അവരുടെ കർഷകരൊക്കെ ആയിരുന്നു അവർ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീടത് മാറിയിട്ട് വേറെ കുറച്ച് NRI clients, അങ്ങനെയുള്ള ക്ലയൻസിനൊക്കെ ആക്കിയപ്പോൾ അവരത് റീബ്രാൻഡ് ചെയ്തു, വേറൊരു ലോഗോ കൊണ്ടുവന്നു. ഇപ്പോൾ ഡിജിറ്റൽ ഏജാണ്. ഡിജിറ്റൽ ഏജിൽ പുതിയ യങ് കസ്റ്റമേഴ്സിനെ ഫോക്കസ് ചെയ്തിട്ടാണ് അവർ ലോഗോ മാറ്റിയത്. അപ്പോൾ ഡിജിറ്റൽ എന്ന് പറയുമ്പോൾ എന്താ, മൊബൈൽ ഡിവൈസ്, ടാബ്, ലാപ്ടോപ്പ് ഇതൊക്കെയാണ് മോസ്റ്റ്ലി മൊബൈൽ ഡിവൈസ്. മൊബൈൽ ഡിവൈസിലേക്ക് ഫിറ്റ് ആവുന്ന രീതിയിലാണ് ഈ ഫോർച്യൂണ വേവ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ലോഗോ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ഫെഡറൽ ബാങ്കിനെ പറ്റി പറയുമ്പോൾ ഫെഡറൽ ബാങ്ക് കേരളത്തിൽ നിന്ന് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലൊക്കെ ലിസ്റ്റ് ചെയ്തിട്ടുള്ളൊരു കമ്പനിയാണ്. കേരളത്തിൽ നിന്ന് ഏറ്റവും അധികം മൂല്യമുള്ള രണ്ടാമത്തെ കമ്പനിയാണ് ഫെഡറൽ ബാങ്ക്. ആദ്യത്തെ കമ്പനി മുത്തൂറ്റാണ്, രണ്ടാമത്തെ കമ്പനി ഫെഡറൽ ബാങ്കാണ്. 64,000 ചില്ലാനം കോടി രൂപയാണ് അവരുടെ വിപണി മൂല്യമായിട്ട് കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ തരത്തിലുള്ള 94 വർഷം പഴക്കമുള്ള ഇത്രയധികം വിപണി മൂല്യമുള്ളൊരു തുടർച്ചയായിട്ട് ലാഭവിഹിതം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു ബാങ്ക് അവരുടെ റീബ്രാൻഡിങ് നടത്തുമ്പോൾ ഒട്ടേറെ റിസർച്ചുകൾ അവർ നടത്തിയിട്ടുണ്ടാകും. ആ റിസർച്ചുകൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അവരിപ്പോൾ ലോഗോ മാറ്റിയിരിക്കുകയാണ്. ഫോർച്യൂണ വേവ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ലോഗോ ഫെഡറൽ ബാങ്കിന് കൂടുതൽ ഐശ്വര്യങ്ങൾ കൊണ്ടുവരട്ടെ. കാരണം ഫെഡറൽ ബാങ്ക് എന്ന് പറയുന്നത് നമ്മുടെ ഒരു അഭിമാനമാണ്. കേരളത്തിൽ നിന്ന് തുടങ്ങി ആലുവയിൽ തുടങ്ങി ലോകം മുഴുവനും എത്തിയിട്ടുള്ള ഒരു ബാങ്ക്, ഒരു ബ്രാഞ്ച്, അത് വലിയ രീതിയിൽ ഇനിയും വളർന്ന് വലുതാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാവുന്നതാണ്. അതോടുകൂടി തന്നെ ഇത്തരത്തിലുള്ള ഈ സാധനം ബാക്കിയുള്ള ആളുകളിലേക്ക്, ഈ കണ്ടന്റ് കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ കൂടി ചെയ്യുക. Thank you, thank you.